നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ചെടികളുണ്ടല്ലോ, അതായത് നമ്മുടെ ബോൾസം ചെടിയിൽ ഇങ്ങനെ ഒരു ഒരു പോട്ടിൽ നടുന്ന ചെടിയുണ്ടല്ലോ, ഒരേപോലെ ഇങ്ങനെ കൂട്ടം കൂടി വിരിയാനായിട്ട് നമ്മൾ എന്താണ് ചെയ്തു കൊടുക്കുന്നത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം എന്താണ് ചെയ്തു കൊടുക്കുന്ന ആ ഒരു വളം എന്നൊക്കെ നമുക്കിന്ന് വീഡിയോയിലൂടെ കാണാം. ഇനിയുണ്ടല്ലോ ഞാനിങ്ങനെ ഒരുപോലെ നട്ടുവെച്ച ആ ഒരു ചെടീനെ ഞാനിങ്ങ് എടുത്തിട്ട് വരാം. എന്നിട്ട് അത് ഏത് രീതിയിൽ നട്ടപ്പോഴാണ് നമുക്ക് അതുപോലെ പൂക്കൾ വന്നത് എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെയുണ്ട് കാണാനായിട്ട്? ഇത് കണ്ടോ, എന്ത് നല്ല ഭംഗിയായിട്ടാണ് നോക്കിയാൽ നമ്മുടെ ചെടിയിൽ പൂവിട്ട് നിൽക്കുന്നത്. ഓ, ഇതൊക്കെ കണ്ടാലുണ്ടല്ലോ നമുക്കിങ്ങനെ ഇത് എന്താ ഇതിനെ നമുക്ക് വർണ്ണിക്കാനായിട്ട് വാക്കുകളില്ല കേട്ടോ. അതുപോലെ നല്ല ഇങ്ങനെ അത്രയ്ക്കും ഭംഗിയാട്ടോ ഈ ഒരു ചെടിയിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. അത് മാത്രമല്ല എല്ലാ ഈ ഒരു ചെടിയിൽ നട്ടേക്കണ ആ ഒരു കമ്പുണ്ടല്ലോ, അതിലെല്ലാത്തിലും മുട്ടുകളും അതുപോലെ എല്ലാത്തിലും പൂക്കളുമായിട്ടാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസ് ആണ് കേട്ടോ. ഇവിടെ വെക്കാം.
ഈ ഒരു ചെടിയുണ്ടല്ലോ, ഞാൻ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനൊരു ഷെയ്ഡിലോട്ട് നല്ലൊരു തണുപ്പുള്ള ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് നല്ല വെയിലത്തായതുകൊണ്ട് ചെടി വാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ നമ്മളിത് നട്ട് കൊടുത്തേക്കണത്. സാധാരണ നമ്മളൊരു ബേസനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ബേസനിൽ നമ്മളിങ്ങനെ ഒരു ഒരു ഒന്ന് രണ്ട് ചോടുകൾ ഒന്നിച്ച് നട്ടു കൊടുക്കും കേട്ടോ. ഒന്നിച്ച് നട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ ചെടീനെ ബുഷിയാക്കി എടുക്കുന്നത്. ഇതിങ്ങനെ പൂക്കൾ വരുന്നതിന് മുന്നേ നമ്മളിതിൻ്റെ തലഭാഗം ഉണ്ടല്ലോ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് കൊടുത്ത് വേണം നമ്മൾ ഈ ചെടീനെ ഇതുമാതിരി ഇങ്ങനെ ബുഷിയാക്കി എടുക്കാനായിട്ട്. പിന്നീട് ഇന്ന് ഞാനൊരു വളം കാണിക്കുന്നുണ്ട്. അപ്പം നല്ലോണം പൂക്കൾ വരുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ അതൊരു ഓർഗാനിക് പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ ആ ഒരു വളം കൊടുത്തപ്പോൾ ഉണ്ടല്ലോ ചെടികളുടെ റൂട്ടുകളൊക്കെ നല്ല ആരോഗ്യവും അതുപോലെ തന്നെ ചെടികൾ മൊത്തത്തിൽ ചെടികളായാലും നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഏതാണ് ആ വളം എന്നൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു വളത്തിനെ പരിചയപ്പെടുത്താം കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കുന്ന ദിവസം നല്ല വെയിലാണ് കേട്ടോ. അപ്പം വേറൊരു സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഈ വെയിലത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഏതാണെന്നറിയാം ഈ ഒരു പ്രൊഡക്റ്റ്? ഇത് garden ഗോൾഡ് എന്നാണ് കേട്ടോ. ഞാൻ ഒരു ചേച്ചീനോട് വാങ്ങിയതാണ്. അപ്പം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നല്ലൊരു റിസൾട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഈ ഒരു വളം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഈ ഒരു വളം മേടിച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിറഞ്ഞ് വരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു വളമാണ്.
ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു വളം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വളം ഉണ്ടല്ലോ, ഇത് കണ്ടോ, നല്ല കറുത്ത കളറിലാണ് കേട്ടോ ഈ ഒരു വളം ഇരിക്കുന്നത്. ഇത് ഫുള്ളും ഓർഗാനിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് യാതൊരു തരത്തിലുള്ള യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകില്ല. അപ്പോൾ ഇനി ഇത് ഏകദേശം ഒരു സ്പൂണോളം എടുത്തിട്ട് നമ്മുടെ ചെടീൻ്റെ ചുവടുഭാഗം ഉണ്ടല്ലോ, ആദ്യം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഏത് ചെടികൾക്ക് വളം കൊടുക്കുമ്പോഴും ഈ ചുവട് ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു ചെടിയിൽ, അതായത് ഒരു പോട്ടിൽ ചെടി നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടല്ലോ, കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പോട്ടിൽ മണ്ണ് കുറവാണെങ്കിൽ നമ്മൾ മണ്ണും വളം കൂടെ ചേർത്തിട്ട് ചെടീൻ്റെ, അതായത് ആ വരുന്ന ഒരു വേരുണ്ടല്ലോ, മണ്ണിലോട്ട് പോകാൻ കണക്കിന് നമ്മൾ വീണ്ടും മണ്ണിട്ട് കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഏകദേശം ഒരു ഒന്ന് രണ്ട് സ്പൂൺ എടുത്ത് നമ്മുടെ ചെടീൻ്റെ ചോട്ടി കൂടെ ചോടിച്ചിരി വിട്ടിട്ട് ഇതുമാതിരി ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മുടെ കൈവശമുള്ള എല്ലാ ചെടികളിലും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം നമ്മുടെ ഈ ഒരു ബോൾസം ചെടി ആയതുകൊണ്ട് നമുക്ക് അധികം വെയിൽ കൊള്ളുന്നിടത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അധികം വെയിൽ കൊള്ളുന്നിടത്ത് വെ കൊള്ളാത്തടത്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ ചെടികൾ എപ്പോഴും ഇതുപോലെ നല്ല ഫ്രഷായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വെയിലൊക്കെ ഉള്ള ഭാഗത്ത് വെക്കുവാണെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പകലൊക്കെ നമ്മുടെ ചെടിയൊന്ന് വാടി നിൽക്കും, വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല എനർജി ആയിട്ട് തന്നെ വീണ്ടും തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഈ ചെടീനെ വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ഇതുപോലെയൊക്കെയുള്ള വളങ്ങളൊക്കെ കൊടുത്തു നോക്കൂ. നമ്മുടെ ചെടികൾ ഇതുമാതിരി നമുക്ക് നല്ല ഭംഗിയിൽ പൂക്കളാക്കി എടുക്കാവേ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഉണ്ടല്ലോ നമ്മുടെ ചെടികളിങ്ങനെ നിറഞ്ഞ പൂക്കൾ തരാനായിട്ട് എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിനിയും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ കാണും കേട്ടോ. അതും കൂടെ ഓളിലേക്ക് ഇടുവാണെങ്കിലുണ്ടല്ലോ നമ്മളിടുന്ന ഓരോ വീഡിയോയും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും.
നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും നല്ല വേനൽക്കാലമാണ്. അപ്പോൾ നമ്മുടെ ചെടികളെയൊക്കെ മാക്സിമം നല്ലൊരു തണലത്തേക്കൊക്കെ എടുത്ത് വെച്ച് സേഫാക്കി വെക്കാനൊക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ അതികഠിനമായ ചൂടാണ്. അപ്പോൾ നമ്മൾ വെള്ളം കൊടുത്താൽ മാത്രമാണ് ചെടികൾ നല്ല ഭംഗിയായിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.